ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഡിന്നറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ 1 കപ്പ് ചൂട് പാലും അതിലേക്ക് 1 സ്പൂണ് ഈസ്റ്റും 4 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 4 സ്പൂണ് പഞ്ചസാര, 1 സ്പൂൺ ഈസ്റ്റ്, 1 കപ്പ് ഇളം ചൂട് പാലാണ് എടുത്തിട്ടുള്ളത്, നല്ല ചൂട് വേണ്ട. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് എടുത്ത് വെക്കാം. അതിനുശേഷം 2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ള 1/2 കപ്പ് പാൽപ്പൊടിയും 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടും ഒരേപോലെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സ്പൂൺ ഏലക്കായ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പിന്നെ റെസിപ്പി തന്നെയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിത് ഇടുന്ന സമയത്തുണ്ടല്ലോ ഉപ്പിടാൻ മറന്നിട്ടുണ്ട്, അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഞാൻ 1 സ്പൂണ് നമ്മൾ വെള്ള എള്ളാണ്. നിങ്ങളടുത്ത് കറുത്ത എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളൂ വെള്ള, ലാസ്റ്റ് ഞാൻ ബ്ലാക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്കിത് യോജിപ്പിച്ച് വെക്കാം. ഒരു 2 മണിക്കൂർ നന്നായിട്ട് പിന്നെ കുഴച്ചതിന് ശേഷം 2 മണിക്കൂർ നമുക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഞാനിതാ പാലിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളടുത്ത് പാലില്ലെങ്കിൽ വെള്ളത്തിൽ കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പാല് കയ്യിലുള്ളതുകൊണ്ട് പാലിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പിടാൻ മറന്നിട്ടുണ്ടെന്ന്. അപ്പം ഞാനത് ലാസ്റ്റ് പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വീണ്ടും പിന്നെ പിന്നീട് ഇട്ടിട്ട് ഇതാ 1 സ്പൂണ് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ 2 കപ്പ് മൈദ, 1/2 കപ്പ് പാൽപ്പൊടി, 2 കപ്പ് ഗോതമ്പ് പൊടി എല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം കുഴക്കണേ. അതിൻ്റെ ശേഷം ഇതാ 2 മണിക്കൂറിന് ശേഷം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് 4 ഭാഗമായിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് എളുപ്പത്തിന് വേണ്ടി ഞാനിത് കട്ട് ചെയ്ത് വെക്കുന്നതെന്ന് കേട്ടോ. നമുക്കിത് ഇതുപോലെ പിന്നെ ബോളാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് 4 ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഞാനിതാ ഒരു മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം, അടിച്ചു കൊടുക്കാം, ബീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2-4 ബോളും ഞാനിവിടെ പിന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് കുറച്ച് മൈദ തൂവിയിട്ട് നമുക്കിതിലേക്ക് പരത്തി കൊടുക്കാം. നമ്മൾ സാധാരണ പൂരിക്കെല്ലാം പരത്തുന്ന വലുപ്പത്തിൽ തന്നെ, വലുപ്പത്തിലല്ല തിക്കിൽ തന്നെയാണ് നമുക്ക് പരത്തേണ്ടത്. അപ്പം ഞാനിത് വലിങ്ങനെ എടുത്തിട്ട് നമുക്കൊന്ന് ഒരു 5 ഇത് പൂരിൻ്റെ ഇതിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ബ്ലാക്ക് എള്ള് വാങ്ങിച്ച് വന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായില്ല. അപ്പം ഞാനിത് അതിൻ്റെ മാവിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി തന്നെ ഞാനൊരു നിങ്ങളടുത്ത് ഒരു പിന്നെ കുപ്പിൻ്റെ മൂടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂടിയുണ്ടെങ്കിൽ പിന്നെ അതെടുത്തോ. വലിയ സൈസിലൊന്നും വേണ്ട, നമ്മൾ പൂരിൻ്റെ സൈസിലൊന്നും വേണ്ട. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് ഒരു ഡോണറ്റിൻ്റെ സൈസിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ട്രേയിലേക്ക് നമുക്കിത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയുണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഇഷ്ടമായിട്ട് മാത്രമേ ഞാൻ പറയൂ, അല്ലാത്തത് ഞാൻ അടിപൊളിയാണെന്ന് പറയില്ല. അടിപൊളിയാണെങ്കിൽ അടിപൊളിയാണെന്ന് തന്നെ പറയും. അപ്പോൾ എല്ലാം പരത്തിയിട്ട് ഞാനിതൊരു ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇനി ഇതാ മുട്ടയും ഇതിൻ്റെ മുകളിൽ എല്ലാത്തിൻ്റെ മുകളിൽ മുട്ടയും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം പൊന്തണമെങ്കിൽ ആദ്യം ഇടുമ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാനും പിന്നെ അത് ഏകദേശം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ എന്തായാലും കുഴപ്പമില്ല. ഇനി കറി ഇല്ലെങ്കിലും മക്കൾ വെറുതെ എടുത്ത് നിന്നെങ്കിലും കുഴപ്പമില്ല. കാരണം അത്യാവശ്യം ചെറുതായിട്ട് ഒരു പഞ്ചസാരയും അതുപോലെ ഏലക്കായൻ്റെ ടേസ്റ്റും എല്ലാം കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് ഓരോന്നും ഓരോന്നായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണ ചൂടാവുമല്ലോ. അപ്പോൾ ചൂടായ എണ്ണയിൽ തന്നെ നമുക്ക് പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റായിട്ടും. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ട് മാത്രം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടമായിട്ട് മാത്രം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുപോലെ എല്ലാം ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പൊന്തി വരുന്നുണ്ട്. എന്താ പറയുക, ഒരു കൈ കൊണ്ടിട്ട് മറു കൈ കൊണ്ടെടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് വലിപ്പത്തിലൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ഡോണറ്റ്സിൻ്റെ വലിപ്പത്തിലേ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ അത് കാണാൻ നല്ല ഭംഗി. അല്ലെങ്കിൽ നമ്മൾ കാണുമ്പം പൂരി കാണുമ്പോൾ ഉണ്ടാവും. പിന്നെ ആരെങ്കിലും ഗസ്റ്റെല്ലാം വന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് പാർട്ടിയിലെല്ലാം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സാധനം തന്നെയാണ്. അപ്പം ഞാനിത് ഡിന്നറിനാണ് ആക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഞാനിതാ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, മസ്ലാമ.